നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഇനി RSSൽ പരസ്യമായി പ്രവർത്തിക്കാം. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഇല്ലാതിരുന്നിട്ടും മൂന്നാം മോദി സർക്കാർ ഇത്തരമൊരു ഉത്തരവിറക്കിയതിന് വലിയ പ്രാധാന്യമുണ്ട്. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടായിരുന്ന രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് പോലും നടപ്പിലാക്കാൻ മടിച്ചു നിന്ന കാര്യമാണ് ഇപ്പോൾ നടപ്പിലാക്കി സർക്കാർ ഉത്തരവ് വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് RSSൽ പ്രവർത്തിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവ് പിൻവലിക്കാൻ കേന്ദ്ര ഉദ്യോഗസ്ഥകാര്യ മന്ത്രാലയം വർഷങ്ങൾക്ക് മുമ്പേ നടപടി ആരംഭിച്ചിരുന്നു. ഭാരതീയ മസ്ദൂർ സംഘിന്റെ ഭാഗമായ ഗവൺമെന്റ് എംപ്ലോയീസ് ഫെഡറേഷൻ 2014-ൽ പ്രധാനമന്ത്രിക്ക് നൽകിയ നിവേദനം പരിഗണിച്ചാണ് ഇത്തരമൊരു നീക്കം നടന്നത്. കേന്ദ്ര സർക്കാർ ജീവനക്കാർ RSS, Jamaat-e Islami എന്നീ സംഘടനകളിൽ അംഗത്വമെടുക്കുന്നതും പ്രവർത്തിക്കുന്നതും വിലക്കിക്കൊണ്ട് മുൻ കോൺഗ്രസ് സർക്കാരാണ് ഉത്തരവ് പുറത്തിറക്കിയിരുന്നത്. 1964-ലെ സർവീസ് ചട്ടം ബിയിൽ വ്യവസ്ഥ ചെയ്ത പ്രകാരമായിരുന്നു ഇത്. ഇതിൽ RSSൽ പ്രവർത്തിക്കരുതെന്ന ഭാഗം ഒഴിവാക്കിയാണ് ഇപ്പോഴത്തെ ഉത്തരവ്. ഗവൺമെന്റ് എംപ്ലോയീസ് ഫെഡറേഷൻ നൽകിയ നിവേദനത്തിൽ അനുകൂല നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി കത്ത് ഉദ്യോഗസ്ഥ മന്ത്രാലയത്തിന് കൈമാറിയിരുന്നുവെങ്കിലും നടപടി സ്വീകരിച്ചിരുന്നില്ല. കത്തു നൽകി 10 വർഷം പിന്നിടുമ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് കഴിഞ്ഞ ജൂലൈ 9-ന് കേന്ദ്ര സർക്കാരിന്റേതായി വന്നിരിക്കുന്നത്. 1966, 1970, 1980 വർഷങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവുകളിൽ നിന്ന് RSSന്റെ മാത്രം പേര് ഒഴിവാക്കണമെന്ന ഉത്തരവാണ് ഇപ്പോൾ എല്ലാ കേന്ദ്ര സർക്കാർ ഡിപ്പാർട്ട്മെന്റുകൾക്കും നൽകിയിട്ടുള്ളത്. 1925-ൽ രൂപീകരിക്കപ്പെട്ട RSSന് ഇന്ത്യയിൽ മൂന്ന് തവണ നിരോധനമേർപ്പെടുത്തിയിരുന്നു. 1948-ൽ മഹാത്മാഗാന്ധി വധിക്കപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ആദ്യത്തെ നിരോധനം. RSSന്റെ പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ നിലനിൽപ്പിന് വ്യക്തമായ ഭീഷണിയാണെന്ന് പറഞ്ഞ് സംഘടനയെ നിരോധിച്ച് അന്നത്തെ ആഭ്യന്തരമന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ തന്നെ 18 മാസങ്ങൾക്കിപ്പുറം ആ നിരോധനം പിൻവലിച്ചു. അടിയന്തരാവസ്ഥ കാലത്തായിരുന്നു RSSനുള്ള അടുത്ത നിരോധനം. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട 1992-ലായിരുന്നു മൂന്നാമതായി കേന്ദ്രം RSSനെ നിരോധിച്ചത്. പ്രധാനമന്ത്രി PV നരസിംഹറാവുവും ആഭ്യന്തരമന്ത്രി SP ചവാനും ചേർന്നാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. എന്നാൽ കേന്ദ്ര ട്രൈബ്യൂണലിന് മുമ്പാകെ ആ നടപടിയെ വിശദീകരിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെടുകയായിരുന്നു. RSSൽ പ്രവർത്തിക്കാൻ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കുണ്ടായിരുന്ന വിലക്ക് മൂന്നാം മോദി സർക്കാർ നീക്കുമ്പോൾ ഇനിയങ്ങോട്ട് RSS നിയന്ത്രണത്തിലാണ് കേന്ദ്രഭരണമെന്ന് വ്യക്തമാവുകയാണ്.